Hi, welcome to all. In today's class, we are going to study how to write Kannada words. So നമ്മളിവിടെ കുറച്ച് കന്നഡ വേർഡ്സ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് കന്നഡയിലേക്ക് എഴുതാമെന്ന് നോക്കാം. ഫസ്റ്റ് വേർഡാണ് അജ്ജ. സോ ഇവിടെ നമ്മൾ ജ എന്ന് പറഞ്ഞത് എന്താണ്? സംയുക്താക്ഷരമാണ്. ജ ഒരു സജാതീയ സംയുക്താക്ഷരമാണ്. അതിൻ്റെ ഒത്തു അക്ഷരങ്ങൾ സെയിം ജ തന്നെയായിട്ടാണ് നമ്മൾ എഴുതുക. അപ്പോൾ അജ്ജ എന്ന് നമുക്ക് എഴുതണം. സോ ഫസ്റ്റ് ആ എഴുതുക, then ജായുടെ ഒത്തു അജ്ജ. നെക്സ്റ്റ് നമുക്ക് അജ്ജി എന്ന് എഴുതണം. അപ്പോൾ ഇവിടെ ഒത്തക്ഷരം ജ തന്നെയാണ്. അതിന് നമുക്ക് എന്താണ് ജി ഇ എന്നുള്ള സൗണ്ട് നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. സോ ഫസ്റ്റ് ആന്ന് എഴുതുക. ഫസ്റ്റ് ജായുടെ കൂടെ നമ്മൾ ഇ എന്നുള്ള സൗണ്ട് ചേർക്കാണ്. അപ്പോൾ ജി എന്ന് എഴുതാം. നെക്സ്റ്റ് ഈ ജായുടെ ഒത്തു, സോ അജ്ജി. നെക്സ്റ്റ് വേർഡാണ് മണ്ണു. ഇതുപോലെ മാ ഫസ്റ്റ് എഴുതുക. നെക്സ്റ്റ് സംയുക്താക്ഷരം എന്താണ്? നു. അപ്പോൾ ഈ നായും ഊൻ്റെ നമ്മൾ മിക്സ് ആഡ് ചെയ്യുമ്പോൾ നൂന്ന് എഴുതാം, നു. Then ഈ നായുടെ സംയുക്താക്ഷരം മണ്ണു. നെക്സ്റ്റ് നമുക്ക് എഴുതേണ്ടത് എദ്ദേളു. ഇതിൽ സംയുക്താക്ഷരം the. എദ്ദേളു ഏന്ന് എഴുതുക. ദേ എന്നുള്ള സൗണ്ടാണ്. അപ്പോൾ ഫസ്റ്റ് ദേ. ഇനി ഏതിൻ്റെ ഒത്തക്ഷരമാണ്? ദായുടെ. എദ്ദേളു, എദ്ദേളു. ഉത്തര. സോ ഫസ്റ്റ് ഊ എഴുതുക. ഇനി ഒത്താക്ഷരം ഏതാണ്? ത. ത ഒരു വിജാതീയ സംയുക്താക്ഷരമാണ്. അപ്പോൾ ത എഴുതി. നെക്സ്റ്റ് അതിൻ്റെ ഒത്തു എങ്ങനെയാണ്? ഇത് ഈ സിമ്പലാണ് എഴുതുക. നെക്സ്റ്റ് ര, ഉത്തര. നെക്സ്റ്റ് വേർഡ് ഹത്തിര. സോ ഫസ്റ്റ് ഹ എഴുതുക. ഇനി തീയാണ്. അപ്പോൾ തീ. ഇനി നെക്സ്റ്റ് തായുടെ ഒത്താക്ഷരം. നെക്സ്റ്റ് ര, ഹത്തിറ. നെക്സ്റ്റ് വേർഡ് ശ്രദ്ധേ. ഇവിടെ രണ്ട് സംയുക്താക്ഷരങ്ങൾ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്, ശ്രായും ധേയും. അപ്പോൾ ശ്രാ എന്ന് പറയുമ്പോൾ ഷായും റായും കൂടിയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഷാ എഴുതി. ആഡ് ചെയ്യേണ്ടതാണ് ഒത്തു ഏതാണ്? റായുടെ സൗണ്ടാണ്. അപ്പോൾ ശ്ര. ഇനി ദേ എന്നാണ്. അപ്പോൾ ഫസ്റ്റ് ദേ എന്ന് എഴുതുക, ദേ. ഇനി ഈ ദായുടെ ഒത്തു ചേർക്കാം, നെക്സ്റ്റ് പുസ്തക. പൂന്ന് എഴുതുക, പു സ് ത. അപ്പോൾ സ എഴുതി, ഇനി തായുടെ ഒത്തു, നെക്സ്റ്റ് ക, പുസ്തക. നെക്സ്റ്റ് വേർഡ് പ്രശസ്തി. പ്ര, പ്ര എന്ന് പറയുമ്പോൾ പ എഴുതി, ഏതിൻ്റെ ഒത്താണ്? റായുടെ പ്ര. ഇനി ഷ, പ്ര ശ സ് തി. അപ്പോൾ സായും ഈയും കൂടി സീന്ന് എഴുതാം. നെക്സ്റ്റ് തായുടെ ഒത്തു, പ്രശസ്തി. Next word Kannada. So കാന്ന് എഴുതുക, നായുടെ ഒത്തക്ഷരം ന, then ഡ, കന്നഡ. ചേഷ്ടೆ. സോ ചേ, ചേ ഷ് ടെ. അപ്പോൾ ഷേന്ന് ആദ്യം എഴുതാം. ചേഷേ ടായുടെ ഒത്തു. ഭക്തി. സോ ഫസ്റ്റ് ബ ക തീയാണ്, അപ്പോൾ കീന്ന് എഴുതാം. നീ തായുടെ ഒത്തു, ഭക്തി. ബുദ്ധിവംത. ഫസ്റ്റ് ബു, ബു the. അപ്പോൾ ദായും ഈയും കൂടി, അപ്പോൾ ദീന്ന് എഴുതാം. ഇനി ഈ ദായുടെ ഒത്തു, ബുദ്ധി വം ത, വ വം അമ്മ ത, ബുദ്ധിവംത. ഇനി ശ്രേഷ്ഠ, ശ്രേഷ്ഠ. അപ്പോൾ ഷേ ഷേ. ഇനി അതിൻ്റെ ഒത്തു ഏതാണ്? റായുടെ സൗണ്ടാണ്. അപ്പോൾ ശ്രേ ഷ് ട. അപ്പോൾ ഷ എഴുതാ, ടായുടെ ഒത്തു എഴുതാം. നെക്സ്റ്റ് ഗർവിഷ്ഠ, ഗ. ഇനി എർ എന്നുള്ള സിമ്പൽ നമുക്ക് എഴുതണം. എറിൻ്റെ സിമ്പലാണ് ഇങ്ങനെ എഴുതാം. ഇപ്പോൾ എർ എഴുതുന്നത് നെക്സ്റ്റ് ലെറ്റർ ഏതാണോ അത് എഴുതിയതിന് ശേഷമാണ് എർ എഴുതുക. അപ്പോൾ ഗർവിഷ്ഠ എന്ന് നമുക്ക് എഴുതണമെങ്കിൽ ഗ എഴുതാ, നെക്സ്റ്റ് ആറ് കഴിഞ്ഞിട്ട് വരുന്ന അക്ഷരം ഏതാണ്? വി. അപ്പോൾ വി എന്ന് എഴുതാം.
വി എന്ന് എഴുതി. നെക്സ്റ്റ് ആണ് നമ്മൾ ആറിന്റെ സിമ്പിൾ എഴുതുക. ഗർവി. ഇനി ഷ ട. അപ്പോൾ ഷ എഴുതുക, ട. അതുപോലെ നിർദ്ദിഷ്ട എന്നാണ് നമുക്ക് എഴുതണ്ടെങ്കിൽ ഫസ്റ്റ് നീ. ഇനി എറിനും എന്താണ് ദി കഴിഞ്ഞതിന് ശേഷമാണ് ആറ് എഴുതുക. ദി എന്ന് എഴുതുക. ഇനി ആറിന്റെ സിമ്പിൾ നിർദ്ദിഷ്ട, നിർദ്ദിഷ്ട. ഇനി സ്ഥൈര്യ, സ്ഥൈര്യ. ഇപ്പം സൂവും തയ്യും കൂടിയിട്ടാണ്. അപ്പോൾ സൈന്ന് ആദ്യം എഴുതാം, സൈ. ഇനി തായുടെ ഒത്തു, സ്ഥൈര്യ. ഇനി ആറ് എന്താണ്? യാ ഏതിനു ശേഷമാണ് ആറ് എഴുതാം. അപ്പോൾ യാ എഴുതാ, ആറിന്റെ സിമ്പിൾ എഴുതാം, എറിന്റെ സിമ്പിൾ എഴുതാം. നെക്സ്റ്റ് നമുക്ക് എഴുതേണ്ടത് ആഗസ്റ്റ്. ആ നിഗ, ആ ഗ സ് ട് എന്നാണ് അവസാനിക്കുന്നത്. അപ്പോൾ സാക്ക് പകരം നമ്മൾ സ് എന്ന് എഴുതണം. സ് നി ഒത്തു ഏതാണ്? ടായുടെ. ആഗസ്റ്റ്. വിദ്യ. അപ്പോൾ ഫസ്റ്റ് വി നി ദ്യാ, യാ എന്നുള്ള ഒത്താണ് നമുക്ക് ചേർക്കേണ്ടത്. അപ്പോൾ ദാ എന്ന് എഴുതാ. നി യായുടെ ഒത്തു. നെക്സ്റ്റ് ആകർഷക. ആ ക ഇനി എറാണ്. അപ്പോൾ എർ എഴുതുമ്പോൾ നെക്സ്റ്റ് സിമ്പിൾ എഴുതിയിട്ട് വേണം എഴുതാൻ. അപ്പോൾ ഷ, ഷ. ഇനി നെക്സ്റ്റ് എറിന്റെ സിമ്പിൾ എഴുതാ, ക. ആകർഷക. നെക്സ്റ്റ് വാസ്തവ്യ. വാ സ് ത. അപ്പോൾ സാ എഴുതാ, തായുടെ ഒത്തു എഴുതുക. ഇനി വ്യ, വായും യായും കൂടി, വാ then യ, വാസ്തവ്യ. രാഷ്ട്രീയ. രാ രാ ഷ് ട്രീ ആണ്. അപ്പം ഷ് ഷായും ഈയും കൂടി ഷീന്ന് എഴുതാം. ഷീന്ന് എഴുതി. ഇനി ടായുടെ ഒത്തു, ടായുടെ ഒത്തു. ഇനി രാഷ്ട്രീയ, റായും കൂടി നമുക്കവിടെ ഒത്തു ചേർക്കണം. അപ്പോൾ റായുടെ ഒത്തു ചേർത്തു. അപ്പോൾ രാഷ്ട്രീ ഇനി യ, രാഷ്ട്രീയ. പദ്ധതി. ഫസ്റ്റ് പാ എഴുതി, then the the next ഈ ദായുടെ ഒത്തു പദ്ധതി, പദ്ധതി. ഇനി ശ്രദ്ധാവംത. ശ്ര ഷാ, ഇപ്പോൾ ഷായും റായും, ഷാ എഴുതി റായുടെ ഒത്തു. ഇനി ധാ, അപ്പോൾ ദാന്ന് എഴുതി ഈ ദായുടെ ഒത്തു. ശ്രദ്ധ വംത, വ വം, then ത, ശ്രദ്ധാവംത. നെക്സ്റ്റ് പങ്ക്തി. സോ പ എഴുതി പം, പം ക് തി. അപ്പോൾ കാ കായും ഈയും കൂടി കീന്ന് എഴുതുക, തായുടെ ഒത്തു പങ്ക്തി. പ്രസ്തുത. പ്ര പ എഴുതുക, then റായുടെ ഒത്തു സ് തു, അപ്പോൾ സു എഴുതുക, സു, then ത, പ്രസ്തുത, പ്രസ്തുത. ഇനി യഥാസ്ഥിതി. യ ഥ യഥാ സ്ഥി, അപ്പോൾ സീന്ന് എഴുതുക, തായുടെ ഒത്തു യഥാസ്ഥിതി. നെക്സ്റ്റ് ഉത്ഥാന. സോ ഉ താ, അപ്പോൾ തായുടെ താ ഉത്ഥാന. പ്രതിസ്ഥാന. പ്ര തി സ്ഥാന, പ്രതിസ്ഥാന. Next we have to write Lakshmi. So first ലാന്ന് എഴുതി, ഇനി ഷം ക പിന്നെ ഈയുടെ സൗണ്ടും, അപ്പോൾ കീന്ന് എഴുതുക. ഇനി ഈ ഷായുടെ ഒത്തു, ഷായുടെ ഒത്തു. ഇനി നമുക്കിവിടെ മായുടെ ഒത്തും കൂടി ആഡ് ചെയ്യണം. ലക്ഷ്മി. നമുക്ക് ലക്ഷ്മിന്ന് ഇങ്ങനെ എഴുതാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറേ കന്നഡ വേർഡ്സ്, സംയുക്താക്ഷരം യൂസ് ചെയ്തിട്ടുള്ള കന്നഡ വേർഡ്സ് എങ്ങനെയാണ് എഴുതാമെന്ന് പഠിച്ചു. അപ്പോൾ എല്ലാവർക്കും സംയുക്താക്ഷരങ്ങൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ വേറൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Okay, bye, thank you.